ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂരിലെ പാതകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധം കെ പി സി സി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഒന്നാണ്. ഷൊർണൂരിലെ ജനങ്ങളെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല. പക്ഷേ ഷൊർണൂർ നിവാസികൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ജനകീയ പിന്തുണയുള്ളത് കൊണ്ടാണ് ഈ പ്രകടനവും ഈ സമരത്തിൽ പ്രൗജ്വലമായ ജനക പങ്കാളിത്തം ഉണ്ടായത്. ഇത് ആവശ്യമായ ഒന്നാണ്. ഇത് സമരം ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഞങ്ങള് മണിക്കൂറുകളോളം റോഡ് തടഞ്ഞ് പൊറുതിമുട്ടിച്ച് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കിയുള്ള ഒരു സമരം ഞങ്ങൾ നടത്തുന്നത് ഉചിതമല്ല എന്ന് മറ്റേത് രാഷ്ട്രീയ പാർട്ടികളെക്കാളും തിരിച്ചറിയുന്ന രാഷ്ട്രീയ സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ടാണ് ഒരു സൂചനാ സമരം മാത്രമായി ഇവിടെ ഈ ഒരു ഉപരോധം കേവലം അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച ഒരു ഉപരോധം.
ഡി സി സി മണ്ഡലം പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷനായി. T H Firoz Babu, V K Sreekrishnan, T K Hameed, K Krishnakumar, N Mohandas, Vijayaprakash Shankar, Paloli Hussain, V P Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.